Sabarimala ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ച് നൽകു നൽകിയിരുന്നതായി sponsor ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇവ ഇപ്പോൾ എവിടെയെന്നറിയില്ല. മൂന്ന് പവൻ സ്വർണമാണ് ഇതിനായി ചെലവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് sabarimala ദ്വാരപാലക ശില്പങ്ങൾക്ക് അനുബന്ധമായ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശി നൽകിയത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ ഉള്ള ദ്വാരപാലക ശില്പങ്ങൾ കംപ്ലീറ്റ് കോപ്പർ ആയിട്ട് നിന്ന സമയത്ത് കോപ്പർ എന്നുള്ള ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതിൽ ഗോൾഡ് മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. കാര്യം ഇപ്പോഴുള്ള ന്യൂസുകളിൽ വരുന്നതാണ് എനിക്കും അറിയുന്നത്. എനിക്ക് ദ്വാരപാലക ശില്പ ശില്പങ്ങൾ ഇന്നമാതിരി കോപ്പറായിട്ട് ഗോൾഡ് ചെയ്യാൻ സാധി സാധ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് ഇന്നതുപോലൊരു ടെക്നോളജി അന്ന് എന്താന്ന് പറഞ്ഞാൽ തളി ക്ഷേത്രത്തിലൊക്കെ ചെയ്ത് ഈ ഈ ഈ കമ്പനി ഏറ്റവും ഫേമസ് ആയിട്ട് നമ്മൾ ഓൺലൈനിൽ അന്വേഷിക്കുമ്പോൾ ഈ കമ്പനിയെ കുറിച്ച് അറിയാം. അപ്പൊ ഇവരുടെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മൾ sponsor ചെയ്യുന്ന സ്വർണം തിരിച്ച് റിക്കവറി ആയിട്ട് നമുക്ക് സ്വർണമായിട്ട് നാളെ ഏതെങ്കിലും ഒരു ഈ സാധനങ്ങൾക്ക് ഡാമേജ് വന്നാൽ തിരിച്ച് റിക്കവറി ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് ഈ കമ്പനിയുടേത്, സ്മാർട്ട് ക്രിയേഷൻസിന്റെ.
ഉവ്വ.
നമ്മളിപ്പം ഒരു കിലോ സ്വർണം അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം സ്വർണം ഇട്ടാൽ അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അവർക്ക് റിക്കവറി ചെയ്ത് തരാമെന്നൊരു സർട്ടിഫിക്കറ്റ് അവർ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു മുതൽക്കൂട്ടായിട്ട് ദേവസ്വത്തിന് കൊടുക്കുന്നത് നാളെ അനാമത്തായി പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ഈ കമ്പനിയുടെ ഈ പ്രപ്പോസലിലേക്ക് പോകുന്നത്. അത് പൂർണ്ണമായിട്ടും എൻ്റെ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ തൊണ്ണൂറ്റി നമ്മുടെ സ്വർണം ഇട്ടാണ് അത് ചെയ്തിരുന്നത്.
ഉവ്വ. ഉവ്വ.
അത് ചെയ്ത് കഴിഞ്ഞ് sabarimala കൊണ്ടുവന്നു. കാര്യം നമുക്ക് തന്നത് കോപ്പ ആ മൊത്തമുള്ള ഐറ്റങ്ങളിൽ താങ്ങ് പീഠത്തിൽ ഈ ഒരു സമയത്ത് ഓട്ട വന്ന സമയത്തോ അല്ലെങ്കിൽ ദ്രവിച്ചു പോയ സമയത്തോ ലെഡ് വെച്ച് ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ആ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരോ.
ഉം.
സ്വർണം പൂശിക്കഴിഞ്ഞപ്പോൾ ഈ ലെഡ് വിഘടിച്ച് ആ ഭാഗത്തെ സ്വർണം നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ ദേവസ്വം ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇന്നതുപോലെ ഇതാ നിങ്ങൾ ചെയ്തു തന്നതിൽ ഇന്നതുപോലെ ഒരു ഡാമേജ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് പകരമായിട്ട് ഒരു താങ്ങ പീഠം മാത്രം ചെയ്തു കൊടുക്കാം എന്ന്. അപ്പൊ അത് അത് കൊണ്ടുവന്നാൽ കമ്പനിക്ക് ചോദിച്ചപ്പോൾ കമ്പനി പറഞ്ഞു നിങ്ങളത് തിരിച്ചെത്തിച്ചാൽ നമുക്കത് കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. സ്വർണം മാറ്റിയിട്ട് ആ ലെഡ് മാറ്റി ആ ഭാഗം ക്ലിയർ ആക്കി നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
ഉവ്വ. ഉവ്വ.
അപ്പോൾ ദേവസ്വം ബോർഡുമായിട്ട് അതിന്റെ മറുപടി കൊടുത്തപ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞു നിങ്ങളൊരു സാധനം നമ്മൾ ചെമ്പ് നിങ്ങൾക്ക് തന്നു, പക്ഷെ സ്വർണം പൂശി നിങ്ങൾ സമർപ്പിച്ചതിന് ശേഷം പിന്നെ ഇത് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ നിയമമില്ല
ഉവ്വ.
എന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയായിരുന്നാലും നമ്മൾ കൊടുത്ത സാധനത്തിന് ഒരു അപാകത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പുതിയതായി ഒരു പീഠം ചെയ്തു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ കൊറോണ അതിരൂക്ഷമായി വന്നു. ആ സമയത്ത് ട്രാവൽ ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ട് വന്നു. ഇപ്പൊ ഏകദേശം ഞങ്ങൾ നാട്ടിൽ വന്ന്, ഞാൻ ബാംഗ്ലൂർ നാട്ടിൽ വന്ന് തിരിച്ചു പോയാൽ ഇരുപത്തെട്ട് ദിവസത്തോളം മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും നാട്ടിലും അവിടെയായിട്ട്. കോയമ്പത്തൂരുള്ള ഒരു ആശാരിയെ വിട്ട് അളവെടുപ്പിച്ചു.